എയർ ഇന്ത്യയുൾപ്പടെ വിദേശ വിമാന കമ്പനികളുടെ service operation Riyadh King Khalid International എയർപോർട്ടിലെ മൂന്നാം നമ്പർ ടെർമിനലിലേക്ക് മാറ്റി. നിലവിൽ രണ്ടാം ടെർമിനലിൽ നിന്ന് ഓപ്പറേഷൻ നടത്തിയിരുന്ന 38 വിദേശ വിമാന കമ്പനികളുടെ സർവീസുകളാണ് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ടെർമിനൽ മാറ്റിയത്. Air India, IndiGo, Serene Air, Kuwait Airways, Emirates, Jazeera, Salam Air എന്നിങ്ങനെ 14 വിമാന കമ്പനികളുടെ ആഗമനവും പുറപ്പെടലും തിങ്കളാഴ്ച മുതൽ മൂന്നാം ടെർമിനൽ നിന്നാക്കിയിരിക്കുകയാണ്. Pakistan Airlines, Royal Air Maroc, Oman Air, Nile Air, Sudan Airways, Tarco Aviation, Syrian Air എന്നിങ്ങനെ 24 വിമാനങ്ങളുടെ ടെർമിനൽ മാറ്റം ചൊവ്വാഴ്ച മുതലായിരിക്കും. റിയാദ് മെട്രോയുടെ രണ്ടാം നമ്പർ സ്റ്റേഷനാണ് എയർപോർട്ടിലെ മൂന്നാം ടെർമിനലിനോടും നാലാം ടെർമിനലിനോടും ചേർന്നുള്ളത്. ഒന്നും രണ്ടും ടെർമിനലിനോട് ചേർന്ന് ഒന്നാം നമ്പർ സ്റ്റേഷനും അഞ്ചാം ടെർമിനലിനോട് ചേർന്ന് മൂന്നാം നമ്പർ സ്റ്റേഷനുമാണുള്ളത്. അതേസമയം സൗദി വിമാന കമ്പനിയായ ഫ്ലൈനാസിന്റെ എല്ലാ അന്താരാഷ്ട്ര വിമാന സർവീസുകളും ഒന്നാം ടെർമിനലിലേക്ക് മാറ്റിയിട്ടുണ്ട്.